അരീക്കോട്ടുകാരെ അരീക്കോട്ടുകാരാക്കുന്നതിൽ അരീക്കോട്ടെ കുറേ ചുറ്റുപാടുകൾക്ക് വലിയ പങ്കുണ്ട്. അരീക്കോട്ടെ മലയാളത്തിന് പോലും പങ്കുണ്ട്. അരീക്കോട്ടെ ഫുട്ബോളിന് പങ്കുണ്ട്. അരീക്കോടിൻ്റെ ചരിത്രത്തിന് പങ്കുണ്ട്. ഓരോ പ്രദേശത്തെയും അതിൻ്റെ ചരിത്രത്തിലും ചരിത്ര സന്ദർഭത്തിലും സാംസ്കാരിക പശ്ചാത്തലത്തിലും കാണാനായിട്ട് കഴിയണം. ഇന്ത്യ അങ്ങനെ തന്നെ കാണാൻ കഴിയണം. ഇന്ത്യയുടെ ചരിത്രം, സംസ്കാരം, കൊള്ളക്കൊടുക്ക, ഒന്നിച്ച് പാർത്തു, ഒന്നിച്ച് കഴിഞ്ഞു, ഒന്നിച്ച് വാണു. അതിൽ നിന്നാണൊരു നെഹ്റു ഉണ്ടായിത്തീരുന്നത്, അതിൽ നിന്നാണൊരു ഗാന്ധി ഉണ്ടായിത്തീരുന്നത്, അതിൽ നിന്നാണൊരു മൗലാന അബുൽ കലാം ആസാദ് ഉണ്ടായിത്തീരുന്നത്, അതിൽ നിന്നാണ് ഒരു ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉണ്ടായിത്തീരുന്നത്. ആ പശ്ചാത്തലമാണ്, ആ പശ്ചാത്തലമാണ്. ഇതൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാവും. തങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു വയനാട്ടിലെ തുറമാങ്ങ. മാങ്ങ ഉപ്പിലിട്ടത് വേറെ, തുറമാങ്ങ വേറെ. തങ്ങളുടെയൊക്കെ ജീവിതവും പഠിപ്പും ഒക്കെ അധികം വിദേശ രാജ്യങ്ങളിലൊക്കെ അസ്ഹറിന്ന് വരെ പഠിച്ച പണ്ഡിതനാണ് ഈജിപ്തിലെ. വയനാട്ടിലെ തുറമാങ്ങ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ചുറ്റുപാടുകളാണ്. ഈ സാംസ്കാരിക സന്ദർഭങ്ങളെ മായ്ച്ചു കളയരുത്, മഹാപാപമാണ്. അതിനൊക്കെ നിലനിർത്തണം. മതം അതിനെതിരല്ലെന്ന് മാത്രമല്ല, മതം അത് ആവശ്യപ്പെടുകയാണ്. മതത്തിൻ്റെ പേരിലല്ല ഇതൊന്നും ഉണ്ടാവുന്നത്. മിക്കവാറും രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിലാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. രാഷ്ട്രീയ താല്പര്യങ്ങളാണ് വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരൊക്കെ വേറിട്ട് കാണാൻ, വെറുക്കാൻ ചിലപ്പോഴെങ്കിലും ആളുകളെ സജ്ജരാക്കുന്നത്. അത് വളരെ ആപൽക്കരമായിട്ടുള്ള വിപത്തായിട്ട് കാണണം. ഒന്നിച്ചിരിക്കണം. ഈ സദസ്സ് പോലെ എന്ന് പലരും ഇവിടെ പറഞ്ഞു. എല്ലാ ഗ്രാമങ്ങളിലും ഇതുണ്ടാവണം. ചർച്ച ചെയ്യണം. നമ്മുടെ പരസ്പര ബന്ധങ്ങളെ ഊഷ്മളമാക്കണം. കാരണം ഇതിനെ തകർക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനെ തകർക്കുക, അപരനെ ഉണ്ടാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അപരത്വ നിർമ്മിതിക്കുള്ള നിമിത്തങ്ങളായി ഉപയോഗിക്കുന്നവരുണ്ട്. അവൻ വേറെ ഭക്ഷണം കഴിക്കുന്നു, അന്യൻ. അവൻ വേറെ ഒരു അവൻ അല്ലെങ്കിൽ അവൾ മറ്റൊരു വസ്ത്രം ധരിക്കുന്നു, അന്യൻ, അന്യ. ഇനിയിപ്പോൾ ഇവിടെ ഒരു സന്യാസി ശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. കാവി വസ്ത്രം ഒന്നുകൂടി അഴകായിരിക്കും.
ആദരണീയനായ ഉണ്ണീഷൻ നമ്പൂതിരിണ്ട് ഇവിടെ. അദ്ദേഹത്തിൻ്റെ ആ പൊട്ട്, തിലകക്കുറി, അതിപ്പോൾ ഈ വേദിക്കൊരു അലങ്കാരമാണ്, അഭിമാനമാണ്, അന്തസ്സാണ്, ഗാംഭീര്യമാണ്, ഗാംഭീര്യമാണ്. അത് ഗംഭീരാവുകയാണ്, അത് ഗാംഭീര്യം കൂട്ടുകയാണ്, ആഴം കൂട്ടുകയാണെന്ന് ഞാൻ പറയും. ഈ പ്രമേയത്തെ കൂടുതൽ അഗാധമാക്കുകയാണ് നമ്പൂതിരിയുടെ സാന്നിധ്യം. ഞാൻ മിനിഞ്ഞാന്ന് ഒരു നമ്പൂതിരി ഇല്ലത്ത് ഒരു കല്യാണത്തിന് പോയി. ആ ഇല്ലവുമായിട്ട് എനിക്കൊരു പ്രത്യേക ബന്ധമുണ്ട്. ഞാൻ കുറേ സമയം അവിടെ ഇരുന്നു. വല്ലാത്ത സ്നേഹം എല്ലായിടത്തും കിട്ടാറുള്ളതും ആണ്, വല്ലാതെ കൂടുതലായിട്ട് അനുഭവിച്ചു. ഞാൻ സംസ്കൃതം പഠിക്കാൻ പോയ ഇല്ലമാണത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സംസ്കൃതം പഠിക്കാൻ വേണ്ടി പോയത് ആ ഇല്ലത്തേക്കാണ്. അവിടുത്തെ നമ്പൂതിരി അദ്ദേഹമാണ് എൻ്റെ സംസ്കൃതം ഗുരുനാഥൻ. ഞാൻ എത്രയോ സ്ഥലത്ത് എൻ്റെ ഗുരുനാഥനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഗുരുനാഥനെ പറ്റി എത്രയോ ആളുകൾ കേട്ടിട്ടുണ്ട്. ഞാനവിടെ പോയപ്പോൾ എൻ്റെ ഗുരുവിൻ്റെ കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ കൂടിയുണ്ട്. അവർ വല്ലാത്ത സ്നേഹമായിരുന്നു. ചുറ്റുവട്ടത്തിരുന്ന് ഒരുപാട് നേരം ഇരുന്ന് നിരവധി ഫോട്ടോ എടുത്തു. പുതിയ തലമുറ കുട്ടികൾ എൻ്റെ ഗുരുവിൻ്റെ പേരക്കുട്ടികളാണ്. അവരൊക്കെ പല ഭാഗത്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താമസം മാറ്റിപ്പോയിരിക്കുന്നു. ഞാനിപ്പോൾ അവിടെ പോയിട്ട് കുറേ ആയി. ഒരവസരം ഉണ്ടായപ്പോൾ അവർ വിളിച്ചു, ഞാൻ പോയി. അപ്പം സംസ്കൃതം പഠിക്കാൻ ഞാനൊരു ഇല്ലത്തേക്ക് പോണത് എന്തിനാ? ആ ഇല്ലത്തെ നമ്പൂതിരിക്ക് നന്നായി സംസ്കൃത പാണ്ഡിത്യം ഉണ്ടായിരുന്നു. അപ്പം എന്നോട് ചിലരൊക്കെ ചോദിക്കും, നിങ്ങളുടെ കുഞ്ചു നമ്പൂതിരി എന്ന് പറയും. അത് മാറാക്കരയിലെ ഈ മനയിലെ നമ്പൂതിരിയെക്കുറിച്ചാണ് ആ ചോദിക്കുക. കാരണം എൻ്റെ പ്രസംഗം ആളുകൾ കേട്ടിട്ട് ചോദിക്കണതാണ്. ഞാൻ എൻ്റെ ഗുരുവിനെ പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. പാർലമെൻറ്റിൻ്റെ മകുടത്തിൽ ഞാൻ ഉപനിഷത്ത് എഴുതി വെച്ചത് കണ്ട് വായിച്ചപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോഴും ഞാൻ എൻ്റെ ഗുരുനാഥനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരു നമ്പൂതിരി ഇല്ലത്തെ ഒരു കർഷകൻ, ഒരു സംസ്കൃത പണ്ഡിതൻ. അപ്പം നമ്മുടെയൊക്കെ ഗ്രാമങ്ങളുടെ പഴയ പാരമ്പര്യം ഒന്ന് ആലോചിക്കണം. ഒരു നമ്പൂരി ഇല്ലത്തെ ഇല്ലം പാഠശാലയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ നമ്മെ അഗാധമാക്കും, നമ്മുടെ ആഴം കൂട്ടും. ഇവിടെ ഇപ്പോൾ ഒരു സന്യാസി ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഉണ്ണീഷ നമ്പൂതിരിയുടെ തിലകക്കുറി ആ ദൗത്യം ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ സന്ദർഭത്തിൻ്റെ വർണ്ണശബളിമയെ അതൊന്നുകൂടി വൈവിധ്യ സമ്പൂർണവും സൗന്ദര്യ സാകല്യവും ആക്കി തീർക്കുമായിരുന്നു. അങ്ങനെ ഒന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ഇല്ലാഞ്ഞിട്ടല്ല, ഈ വ്യത്യാസങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. കൂടിയിരിക്കുക. ഇപ്പം ഇങ്ങനൊന്നും പോരാ. ഇവിടെ കണ്ടൊരു മെച്ചം വേദിയിൽ മാത്രമല്ല സദസ്സിലുണ്ട് ഈ വൈവിധ്യം. ഇത് വേദിയിൽ മാത്രം ഉണ്ടായാൽ പോരാ, അത് വ്യാപകമാക്കണം, കൂടിയിരിക്കണം. ഈ സാംസ്കാരികമായ പ്രത്യേകതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ളതാണ്. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. വല്ലാത്തൊരു പേരാണ് ഈ സംഘടനയ്ക്ക് നിങ്ങൾ നൽകിയിട്ടുള്ളത്, കിനാവ്. അഷ്റഫ് അതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. അഷ്റഫിനെയും സുഹൃത്തുക്കളെയും ഞാൻ മുക്തകണ്ഠം അനുമോദിക്കുകയാണ് ഇങ്ങനൊരു പേര് തിരഞ്ഞെടുത്തതിനും. കിനാവ് എന്ന് പറയുന്നത് വല്ലാത്തൊരു വാക്കാണ്. വാക്കുകൾക്കൊന്നും പകരം വേറെ വാക്കില്ല. അത് സ്വപ്നമാണ്. ഇനി സ്വപ്നം എന്ന് പറഞ്ഞാൽ തന്നെ മലയാളത്തിൽ വളരെ സുന്ദരമായ വാക്കാണ്. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ആലോചിച്ചാൽ എവിടെയൊക്കെ മലയാളത്തിൽ ഗാനങ്ങളിൽ വരെ സ്വപ്നം എന്ന വാക്ക് വന്നിട്ടുണ്ടാവും. സ്വപ്നം വെറുമൊരു സ്വപ്നം, സ്വപ്നം സ്വപ്നം സ്വപ്നം, ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഗാനമാണ്. സ്വപ്നം വെറുമൊരു സ്വപ്നം, സ്വപ്നം സ്വപ്നം. ആ വാക്ക് എത്ര സംഗീതാത്മകമാണ്. സ്വപ്നം എന്ന് പറഞ്ഞാൽ തന്നെ സംഗീതാത്മകമാണ്. കിനാവ് കാണാം. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. മറ്റൊരു ഗാനശകലം എനിക്ക് ഓർമ്മ വരികയാണ്. സ്വപ്നം സ്വപ്നം കാണും പെണ്ണേ, സ്വർഗം തേടും കണ്ണേ. യേശുദാസും ജാനകിയാണെന്നാ തോന്നുന്നത്. പ്രസിദ്ധമായ യുഗ്മഗാനമാണ്. എത്രയാണ് വന്നിരിക്കുന്നത് സ്വപ്നം.
അതിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടം സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു, എന്നും സ്വർഗം നാണിക്കുന്നു. അങ്ങനെ ആവണം. സ്വപ്നങ്ങൾ അലങ്കരിക്കും, സ്വപ്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട നമ്മുടെ വീട്. എല്ലാവർക്കും സ്വപ്നം, നല്ല സ്വപ്നം. മോശപ്പെട്ട സ്വപ്നം ആരും കൊണ്ടു നടക്കൂല. മോശപ്പെട്ട സ്വപ്നത്തെ ദുസ്വപ്നം എന്നാണ് പറയാ, ഭീകര സ്വപ്നം എന്നാണ് പറയാ. അതാരും ആഗ്രഹിക്കില്ല, പേടിച്ചോ മനുഷ്യൻ. സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലത് ഭാവനയിൽ കാണുക എന്നാണ് അർത്ഥം. നല്ലതേ ആരും സ്വപ്നം കാണാൻ ആഗ്രഹിക്കൂ. അതെൻ്റെ സ്വപ്നമാണ്, that is my dream എന്നൊരാൾ പറഞ്ഞാൽ അത് ഞാൻ നേടാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യമാണ്, അത് ഞാൻ എത്തിച്ചേരേണ്ട ലക്ഷ്യസ്ഥാനമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വപ്നങ്ങൾ അലങ്കരിച്ചാൽ, സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു, എന്നും സ്വർഗം നാണിക്കുന്നു. നിങ്ങളെല്ലാവരും സമ്മതത്തോടെ നല്ല സ്വപ്നങ്ങളാൽ നമ്മുടെ വീട് മാത്രമല്ല നാട് അലങ്കരിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത് നല്ലൊരു സംരംഭമായിട്ട് വളരട്ടെ. ഇടക്കിടക്ക് സൗഹൃദത്തിൻ്റെ സന്ദേശം അരീക്കോട്ടിൽ നിന്ന് മുഴങ്ങട്ടെ, രാജ്യം മുഴുവൻ പരക്കട്ടെ, എല്ലാവരും കേട്ടുണരട്ടെ, ദിഗന്ധങ്ങൾ അതിൽ പ്രതിധ്വനിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് മനുഷ്യന്മാരൊക്കെ സ്നേഹവും, ഏതായാലും ഇത് കുറച്ച് കാലത്തേക്കേ ഉള്ളൂ ഈ ജീവിതം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുകയാണ്, ദുരന്തങ്ങളുടെ ഒരു കാലമാണ്. ഞാനൊരു സെൻസിറ്റീവായ മനുഷ്യനാണ്. എന്നെപ്പറ്റി തന്നെയുള്ള എൻ്റെ ഒരു വിലയിരുത്തൽ ഞാൻ കുറച്ച് ഓവർ സെൻസിറ്റീവാണെന്നാണ്. അപ്പം ഇങ്ങനെ നടക്കുമ്പോൾ ഈ ദുരിതം കണ്ടാൽ അതൊക്കെ എൻ്റെ നെഞ്ചിൽ കയറും. എൻ്റെ ഒരു പ്രശ്നമാണ്. എൻ്റെ ഡോക്ടർ മൊയ്തു ഡോക്ടർ, കോഴിക്കോട്ടെ ഡോക്ടർ വർഷങ്ങൾക്കും പറഞ്ഞു, നിങ്ങളെല്ലാം നിങ്ങളെ ചെസ്റ്റിലേക്ക് എടുക്കരുതെന്ന്, എല്ലാം നെഞ്ച് കയറ്റരുതെന്ന്.
ഞാൻ എപ്പോഴും മൊയ്തു ഡോക്ടറെ കാണുമ്പോൾ അത് പറയും. പക്ഷെ നമുക്ക് ചെസ്റ്റിലേക്ക് എടുത്തുകൊണ്ടാണ് നമ്മുടെ നന്മ. ഇപ്പം എൻ്റെ പ്രസംഗം കേട്ട ആളുകൾ കരഞ്ഞതൊക്കെ നിങ്ങൾ ഇവിടെ തന്നെ അനുസ്മരിച്ചു. അങ്ങനെ വികാരം കേൾക്കുന്നവർക്ക് തോന്നുന്നത് ഇതെൻ്റെ ഹൃദയത്തിൽ നിന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്. അപ്പം നമുക്ക് ചെസ്റ്റിലേക്ക് എടുക്കണം. ചെസ്റ്റിലേക്ക് എടുക്കുന്ന ഒരു കുഴപ്പമില്ല, അതൊരു നന്മയാണ്. ഇന്നലെ ഞാൻ വൈകിട്ട് കേട്ട ഒരു വിവരം, ഒരു കുട്ടി മദ്രസ വിട്ട് വരുമ്പോൾ റോഡ് പണി നടക്കുന്ന നേരത്തുള്ള ക്രെയിന്, ഓരോരോ ദുരിതവും അപകടം ഉണ്ടാവുന്ന രീതി നോക്കണം. ക്രെയിന് വയറ്റത്തൂടെ പോയി കുട്ടിയുടെ അരക്ക് കീഴ്പ്പെട്ട് ശരീരം ഇല്ലാതായി എന്ന് പറയണം. ഇതാണ് ഇന്നലെ വൈകുന്നേരം ഞാൻ കേട്ടത്. അപ്പം ഞാൻ ആ പിതാവിനെ വിളിച്ചു. ആദ്യമൊക്കെ അദ്ദേഹം എന്നോട് ചിരിച്ച് സംസാരിച്ചു. ഞാൻ ആശ്വസിപ്പിച്ചു. ഞാൻ എടുക്കുന്ന ഒരു പണിയാണത്, എൻ്റെ ഒരു ജോലിയാണത്. ഞാൻ പരപ്പനങ്ങാടി ആ വീട്ടിലൊക്കെ പോയിരുന്നു. 11 പേര് മരണപ്പെട്ട വീട്ടിലും ഞാൻ പോയി. താനൂരെ ബോട്ടപകടം. ഞാൻ ആ ഉമ്മയുടെ അടുത്ത് ഞാൻ കുറേ സമയം ഇരുന്നു. അവരെ ഞാൻ എണീപ്പിച്ചു. അവരെ കൊണ്ട് ഞാൻ വെള്ളം കുടിപ്പിച്ചു. അവരെന്നോട് എൻ്റെ നെഞ്ച് മോനെ എങ്ങനെ ഒരു കനമാണ്, എനിക്ക് വീർപ്പേക്കാൻ കഴിയണില്ല. ഇവിടൊക്കെ എൻ്റെ കുട്ടികളായിരുന്നു. 11 പേര് ഒറ്റ കുടുംബത്തിന് നേരം വെളുത്തപ്പല്ല. ഇനി അവർ ജീവിക്കണം. ആ 11 പേരുടെ ഓർമ്മകളിൽ ജീവിക്കുക എന്നുള്ളത് കഠിന കഠോരമാണ്. അതിനേക്കാളും ഞാൻ വിഷമിച്ചത്, ഇതൊന്നും പറയാൻ തന്നെ കഴിയില്ല, ആ പോലീസുകാരനായ സഹോദരൻ്റെ വീട്ടിൽ പോയിട്ടാണ്. ഈ 11 പേര് മരിച്ചെടുത്ത് പോയത് സൈക്ക. ആ കുട്ടിയെ കണ്ടതോടെ എൻ്റെ എല്ലാ ഇവിടെ വന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ എന്നെ കൊണ്ടുപോയ അബ്ദുറഹ്മാൻ കുട്ടിയോട് ചോദിച്ചു. അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ നേതാവായ എൻ്റെ സുഹൃത്ത് അബ്ദുറഹ്മാൻ കുട്ടി, ഞാനിവിടെ വരരുതായിരുന്നു. ഈ കുട്ടിയുടെ കണ്ണിലേക്കാണ് എൻ്റെ നോട്ടം. ഞാൻ അവനെ ചേർത്ത് പിടിക്കുമ്പോഴും അവൻ ദൂരേക്ക് നോക്കുകയാണ്. പിന്നെ ഞാൻ കേട്ടതൊക്കെ എനിക്കെൻ്റെ ചെസ്റ്റിലേക്ക് മാത്രം കയറ്റി വെക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇവൻ്റെ വാപ്പ മരണപ്പെട്ട പോലീസുകാരൻ, പിതാവിൻ്റെ ഖബർ സന്ദർശനത്തിന് സിയാറത്തിന് പോകുമ്പോൾ, ദുആ ചെയ്യാൻ പോകുമ്പോൾ, സലാം ചെല്ലാൻ പോകുമ്പോൾ കുട്ടിയെ കൂടെ കൊണ്ടുപോകും ബാപ്പയുടെ ഖബറിങ്കലേക്ക്. എന്നിട്ട് പറയും, മോനെ നിൻ്റെ അപ്പ മരിച്ചാലും നീ ഇത് തന്നെ ചെയ്യണം. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത പോലീസുകാരനാണ് മരിച്ച പിതാവ്.
ഉപ്പാൻ്റെ കൈ പിടിച്ച് വല്യാപ്പാൻ്റെ കബറുങ്ങ പോയ കുട്ടി ഇന്ന് വാപ്പാൻ്റെ കബറുങ്ങ പോവാണ്. കുട്ടി പോയിക്കൊണ്ടിരിക്കാൻ നടക്ക്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാലും നിങ്ങളാണ് ഒറ്റയ്ക്ക് അയക്കരുത്. അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞത് കുട്ടികളെ ശ്രദ്ധിക്കണം എന്നാണ്. അതിനുശേഷം താനൂര് ഓലപ്പീടികയിൽ പോയപ്പോഴും ഞാനൊരു കുട്ടിയെ കണ്ടു. അവൻ്റെ മൂക്കിൻ്റെ അറ്റത്തൊക്കെ വിയർപ്പ് തുള്ളികൾ ഞാൻ കണ്ടു. മൂക്കിൻ്റെ അറ്റത്തെ വിയർപ്പ് തുള്ളി അവൻ്റെ അകത്തുള്ള ആധിയാണത്. അവിടെ ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും മുതിർന്നവരെ ആശ്വസിപ്പിക്കുകയാണ് അവിടെയൊക്കെ കൂടിയിട്ട്. എന്നോട് പറഞ്ഞു, നിങ്ങൾ ഉമ്മയൊന്ന് ആശ്വസിപ്പിക്കണം. ഞാൻ സംസാരിച്ചു. കുട്ടികളാരും പറയണില്ല. ഞാൻ പറഞ്ഞു, കുട്ടികളെ നിങ്ങൾ തൊട്ടടുത്ത ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിക്കണം. ഈ സന്ദർശനം, ഈ വരവും, ഈ ഓർമ്മകളും, ഈ പറച്ചിലും, നഷ്ടപ്പെട്ട പിതാവിനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളും. അപ്പോഴാണ് ഇന്നലെ ഈ ക്രെയിൻ. അപ്പം ഇന്നലെ ഒരു ഖുർആൻ്റെ സദസ്സിൽ ഞാൻ കുറേ ദുആ ചെയ്തു മഗ്‌രിബിന് ശേഷം. ഈ കുട്ടി വയറ്റത്തിന് ക്രെയിന് പോയി ശരീരത്തിൻ്റെ അടിഭാഗം തന്നെ ഇല്ല. എന്നിട്ട് ഈ ബാപ്പ എന്നോട് പറയാ, സമദാനി സാഹിബേ, എൻ്റെ മോൾ എന്നോട് പറയണത് ബാപ്പ കരയേണ്ടതാണ്. ഈ ക്രെയിന് തട്ടിയിട്ട് ശരീരത്തിൻ്റെ അടിഭാഗം തന്നെ ഇല്ലാതായി പോയ കുട്ടി പറയണ ബാപ്പ കരയേണ്ടെന്ന്. വേദനകളുടെ ലോകമാണ്. അവിടെ നീ അധികം തുള്ളി ചാടരുത്. നിന്റെ അട്ടഹാസങ്ങൾക്ക് അവധി കൊടുക്കൂ. നിന്റെ ആനന്ദ നൃത്തങ്ങൾക്ക് അറുതി വരുത്തൂ. It is a painful world. ഇതൊരു വേദനിക്കുന്ന ലോകമാണ്. ഏത് കാലത്തും ലോകത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം പെയിനാണ്. ആ പെയിന് കണ്ടതാണ് യേശുവിൻ്റെ മാഹാത്മ്യം. അതാണ് ഫാദറുടെ സാന്നിധ്യത്തിൽ എനിക്ക് ക്രൈസ്തവ സമൂഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ അർപ്പണം. ആ പെയിൻ കണ്ടതാണ് ശ്രീരാമചന്ദ്രൻ്റെ മാനസവിലാസം. ശ്രീരാമൻ ചോദിക്കുന്നുണ്ട് രാമായണത്തിൽ, കാട്ടുപോയ സമയത്ത് തന്നെ കാണാൻ വന്നവരോട്, ചാർവാകന്മാർക്കൊക്കെ സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ചാർവാകനെന്ന് പറഞ്ഞാൽ നാട്ടിലെ ന്യൂനപക്ഷമാണ്, എണ്ണത്ത് കുറഞ്ഞൊരു വിഭാഗമാണ്. ന്യൂനപക്ഷ സമുദായത്തിന് സുഖല്ലേ എന്നാണ് ശ്രീരാമചന്ദ്രൻ ചോദിക്കുന്നത്. ഞാനങ്ങനെ രാമായണം വായിച്ചത്. ഞാൻ രാമായണം പ്രഭാഷണം നടത്തിയിട്ടുണ്ട് തൃശ്ശൂരിൽ. ഡോക്ടർ സുകുമാർ അഴീക്കോട് നടത്തിയത്. പിന്നെ അതിൻ്റെ സംഘാടകർ അഴീക്കോട് മാഷെ നിര്യാണത്തിന് ശേഷം. അപ്പം എൻ്റെ രാമായണ വായന എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും പരിഗണിക്കലാണ് രാമായണം, എല്ലാവരും ചേർത്ത് പിടിക്കലാണ് രാമായണം. അങ്ങനെയാണ് ശ്രീരാമചന്ദ്രൻ ചോദിക്കണത്. ചാർവാകന്മാർക്ക് സുഖല്ലേ, അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയണം. ദുരിതങ്ങളുടെ ലോകമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കുട്ടിയെയും കൊണ്ട് പിതാവ് കല്യാണത്തിന് പോയി. കുട്ടി പറഞ്ഞു, വാപ്പ എനിക്കൊന്ന് പാത്തണം, മൂത്രിക്കണം. മോനെ അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. ഒരു വാഹനം വന്നു, ബാപ്പായുടെ മുമ്പിൽ വെച്ച് കുട്ടിയെ ചതച്ചരച്ചങ്ങ് പോയി. ഒരു കുഴപ്പമില്ലല്ലോ, വാഹനാപകടം എന്ന് പറഞ്ഞാൽ ഒക്കെ തീർന്നു. അതിനിടയിൽ ഒരു മാഷ് കയറിയിട്ടൊരു ഡോക്ടർ പെൺകുട്ടിയെ കുത്തിക്കൊന്നു. മാഷന്മാരാന്ന് വിചാരിച്ച ആരാ? ദിവ്യന്മാരാ? അങ്ങനെ ധാരണ ഉണ്ടോ? എന്നാ അതും തിരുത്തുക. എല്ലാവർക്കും കൊടുക്കണം നീതിബോധവും ധർമ്മബോധവും കാരുണ്യബോധവും. മാഷന്മാർക്കും ക്ലാസ് കൊടുക്കണം. ഒരു മാഷ് ഡോക്ടറെ കുത്തിയ നാടിനെയാണ് ആ കൂട്ടരെ ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. ഷെയിംഫുൾ. സകല ആശുപത്രിയിലും അടുത്ത കാലത്തായിട്ട് അക്രമമാണ്. കയറുക, ഗ്ലാസ് അടിച്ച് പൊളിക്കുക. എവിടെയെങ്കിലും ഡോക്ടർക്ക് ഒരു കൈപ്പിഴ പറ്റിയാൽ പിന്നെ സകല ഡോക്ടറുടെയും മേക്കെട്ട് കയറില്ല. മലയാളി എന്ന് പറഞ്ഞാൽ മേക്കെട്ട് കയറാനുള്ള ലൈസൻസാണോ? മലയാളി എന്ന് പറഞ്ഞാൽ ആരുടെയും മേക്കെട്ട് കയറാനുള്ള ലൈസൻസാണോ? ഇപ്പൊ പിന്നെ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, മയക്കുമരുന്ന് അഡിക്റ്റാണ്. ആ പിന്നെ കേസിൻ്റെ ഗൗരവം അവസാനിച്ചു. ഇനിയിപ്പോൾ മാഷ് മയക്കുമരുന്നുകാരനാവും, ഇപ്പം തന്നെ ആവുന്നുണ്ട്. പക്ഷേ പോയവർക്ക് പോയി, വന്ദനയുടെ അച്ഛനും അമ്മക്കും പോയി. ഒരു നഷ്ടപരിഹാരവും ഒരു നഷ്ടത്തിനും പരിഹാരമല്ല എന്നാണ് ഞാൻ പറയാറുള്ളത്. ഒരു നഷ്ടപരിഹാരവും ഒരു നഷ്ടത്തിനും പരിഹാരമല്ല.
അവരെന്നെ മരിക്കണവരെ മകളുടെ ദുഃഖത്തിൽ ആ അമ്മയും അച്ഛനും മുഖാമുഖം നോക്കുക, രണ്ടാളും പരസ്പരം നോക്കുക, ദിനരാത്രങ്ങൾ അങ്ങനെ കഴിക്കുക, നമുക്ക് ആശ്വസിപ്പിക്കാം. അങ്ങനെയുള്ള ഒരു ലോകത്ത് നമ്മളായിട്ട് ദുരിതമുണ്ടാക്കരുത്. കുറഞ്ഞ കാലേ ഉള്ളൂ. മനുഷ്യന്മാരിടയിലൊക്കെ സ്നേഹം പറയുക, ആരും വെറുക്കാതിരിക്കുക. നാരായണഗുരു പറഞ്ഞ മാതിരി പ്രിയം അപരൻ്റെ അതൻ പ്രിയം, മറ്റുള്ളവൻ്റെ പ്രിയമാണ് എൻ്റെ പ്രിയം എന്ന് വരുത്താമോ എന്ന് നോക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അരീക്കോട്ടെ ഈ ഇന്നത്തെ പ്രഭാതം, ഇപ്പോൾ സംഗതി ഉച്ചയോടടുത്തെങ്കിലും ഇതൊരു പ്രഭാതത്തിൽ തുടങ്ങാൻ ഉദ്ദേശിച്ച ഒരു പരിപാടിയാണ്. ഈ സുപ്രഭാതം എന്നെന്നും പ്രചോദനാത്മകമാകട്ടെ, പ്രകാശം പരത്തുന്നതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ സ്നേഹിതൻ അഷ്റഫിനും സഹപ്രവർത്തകർക്കും ഷൗക്കത്ത് അലി സാഹിബിനും അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ സംഗതികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഒരപരാധം ചെയ്യാൻ എന്നെ അനുവദിക്കണം. എനിക്കൊരു സ്കൂളിൽ പോയിട്ട് കൊണ്ടോട്ടി EMBA കോളേജിലും പോയിട്ട് ഫറൂഖ് കോളേജിലെത്തണം. അപ്പോൾ എനിക്ക് നിങ്ങളൊന്ന് പോകാൻ അനുവാദം നൽകണം. ശരിയല്ല അച്ഛനും ഉണ്ണീഷൻ നമ്പൂതിരിയൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോണത്. എൻ്റെ രീതി അനുസരിച്ച് ഞാനിരിക്കും. പക്ഷേ ഇന്നെനിക്ക് നമ്മുടെ ഈ ഉത്തരവാദിത്തങ്ങളിൽ വന്നു ചേരുന്നതാണ്, ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സദസ്സ് ഇളകാതെ നമ്മുടെ അതിഥികളെ കേൾക്കണം എന്ന് ബഹുമാനപ്പെട്ട സദസ്സിനോടും അപേക്ഷിച്ചുകൊണ്ട് ഇതിങ്ങനൊരു സമ്മേളനം കൊണ്ട് അവസാനിക്കരുത്. കിനാവ് കണ്ടുകൊണ്ടേയിരിക്കണം. നല്ല കിനാവുകൾ, നല്ല കിനാവുകൾ കണ്ടുകൊണ്ടേയിരിക്കണം. നേരത്തെ ഞാൻ ഉദ്ധരിച്ച ഗാനശകലത്ത് പറയുന്ന പോലെ സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീട് കണ്ട് അവിടെ തിരുത്തുക. സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ നാട് കണ്ട് സ്വർഗം നാണിക്കുന്നു, എന്നും സ്വർഗം നാണിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം കാരുണ്യവാനായ ദൈവത്തിൻ്റെ നാമത്തിൽ. ഖുർആൻ എപ്പോഴും പറയുന്നത് കരുണാമയൻ കരുണാമയൻ കരുണാമയൻ, ദയാപരൻ ദയാപരൻ ദയാപരൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റഹീം അർ റഹ്മാൻ അർ റഹ്മാൻ. ദൈവം എന്ന് പറയുമ്പോഴേക്ക് ഖുർആൻ പറയും കാരുണ്യവാൻ. ദൈവം എന്ന് എവിടെ പറയുന്നോ ഖുർആൻ പറയും ദയാപരൻ ദയാപരൻ ദയാപരൻ. ആ കാരുണ്യവാൻ്റെ തിരുനാമത്തിൽ എല്ലാവർക്കും ഒന്നിച്ച് ഉൾക്കൊള്ളാവുന്നൊരു വിശ്വാസ പ്രമാണമാണ്. എൻ്റെ ബഹുമാനപ്പെട്ട ഫാദർക്ക്, എൻ്റെ ബഹുമാനപ്പെട്ട ഉണ്ണീഷൻ നമ്പൂതിരിക്ക്, കാരുണ്യവാനായ ദൈവത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും നമുക്കൊന്നും ഒരു തർക്കമില്ല. ദൈവം കാരുണ്യവാനാണ്. അവൻ്റെ തിരുനാമത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് എൻ്റെ എളിയ വാക്കുകൾ.